പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു.
ലേറ്റ് ആയത് പറഞ്ഞാൽ വാച്ച് കംപ്ലൈന്റ് ആയിരുന്നു അത് ലേറ്റ്.
ക്ലോക്ക് ഇല്ലായിരുന്നോ?
ഓ, ക്ലോക്ക് കെട്ടാൻ പറ്റുമോ?
യെസ് ബ്രോ, എന്നാണ്ട് വിശേഷങ്ങൾ?
ആ ഷർട്ടിലെന്താ?
ഞാൻ ബ്രോ ഇപ്പൊ ഒന്നുകൂടി.
എന്തൊരു ലേറ്റേ?
ലേറ്റ് ആയത് പറഞ്ഞാൽ വാച്ച് കംപ്ലൈന്റ് ആയിരുന്നു അത് ലേറ്റ്.
ക്ലോക്ക് ഇല്ലായിരുന്നോ?
ഓ, ക്ലോക്ക് കെട്ടാൻ പറ്റുമോ?
സിംഹ സിംഹമാണ് സിംഹം.
ഇത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ മായ പോയി.
ചെന്നൈ സൂപ്പർ കിങ്സ്.
അങ്ങനെ കൂടുതൽ കമന്റ് വരാറ്.
സുഖല്ലേ?
അതെ അതെ, ശ്രീവിദ്യ അങ്ങനെ കല്യാണം കഴിക്കാണ്.
ഇനി എന്നാ?
ചേട്ടൻ തോന്നുന്നു
കല്യാണം കഴിക്കുന്നത് ഏത് കല്യാണം? ഒരാളുടെ കല്യാണം കാണണോ?
ഡയന പോലെ.
ബ്രോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കല്യാണം കൂടാറുണ്ടോ?
ഡയന പോലെ, ഡയന പോലെ, ഡയന ഡയന പോലെ പോലെ പ്ലീസ്.
ആ, ഇവര് ഇവര് സംസാരിക്കും. കാര്യം നിങ്ങൾക്ക് കൂടുതൽ ഇവരിൽ നിന്ന് കിട്ടും.
ഫ്ലാഷ് ഓണാ തോന്നുന്നു.
ഫുള്ള് പ്രിപ്പയർഡ് വന്നാണ്.
സ്ക്രിപ്റ്റഡ് ആയിട്ടാണ്.
ഡയന പറയും. വരട്ടെ വരട്ടെ വരട്ടെ. വരട്ടെ. കുറച്ച് അടുത്ത് വരാമോ? അല്ലേ?
അവിടെ രണ്ടാള് വേണ്ടേ?
ആ ബാ.
നന്നായിട്ട് നടന്നു.
ആരോ വ്ളോഗൊക്കെ എടുക്കണ്ട അവിടുന്ന്.
ഓ, അടിപൊളി. പിന്നല്ല. We know them since long time. So they were waiting for this occasion. നടന്നു, ഹാപ്പിയാണ്. അവർ സന്തോഷം, നമ്മൾ സന്തോഷം.
ഡ- ഡയന പിന്നെ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു പെണ്ണിന്റെ? ഇഷ്ടപ്പെടും?
പിന്നെ നല്ല സ- കണ്ടായിരുന്നോ? കണ്ടില്ലായിരുന്നോ?
ഇല്ല, അതല്ലേ ചോദിക്കുന്നത്.
Wait for it then.
എന്തായാലും അവരൊന്ന് അഡ്രസ് ചെയ്യും. നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. നല്ല സാരി, നല്ല ഓർണമെന്റ്സ്, നല്ല മേക്കപ്പ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവള്. മൊത്തം സന്തോഷമുണ്ട്. ഞങ്ങൾക്കും അത് കാണാൻ വലിയ സന്തോഷമുണ്ട്. Like he's her love of life അല്ലേ?
Yeah.
Her life. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
കല്യാണ പ്രിപ്പറേഷൻ ടൈമിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തോ?
പ്രിപ്പറേഷൻ ടൈമിൽ നമ്മൾ വരാം, ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല, എനിക്ക് അങ്ങനെയല്ല, നമുക്കിപ്പം ഏഹ്, എന്താ ചോദിച്ചിരുന്നത്? കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല, അവർ- അവർ രണ്ടുപേരും ഒരു നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കുടു- കല്യാണം കഴിച്ച് പോകുന്നു, അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ അതെ.
അവനും ഒക്കെ ആയിട്ട് നന്ദുമായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് സന്തോഷം.
അപ്പൊ എല്ലാവിധ സദ്യ കഴിച്ചോ?
കോസ്റ്റ്യൂം അടി നിങ്ങൾ കണ്ടില്ലല്ലേ? കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, മേക്കപ്പ് നല്ലായിരുന്നു, ഇന്നലത്തെ അടിപൊളിയായിരുന്നു, എല്ലാം നല്ലായിരുന്നു, നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു, എല്ലാം നല്ല.
അപ്പൊ ഓക്കെ.
ഇല്ല, ഇന്ന് ചടങ്ങുകൾ മാത്രമേ
സദ്യ കഴിച്ചോ?
ഓ, സദ്യ കഴിച്ചു.
എങ്ങനെയുണ്ടായി?
നല്ല സദ്യയായിരുന്നു.
സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടായോ?
സ്പെഷ്യൽ എന്താ, പായസം, പാലടയും പരിപ്പ്.
ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്.
അല്ല, ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അവിടെ നല്ലല്ലോ.
അല്ല, ഇവര് തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, സാധാ നമ്മുടെ നോർമൽ സദ്യയില്ലേ, നല്ല സദ്യയായിരുന്നു. സദ്യ നല്ലായിരുന്നു.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് ഓണം കൂടണം, ആ ഓണത്തിന് സദ്യ കഴിക്കണം, ആ, പൂക്കളായിരുന്നു.
പൂക്കളറിനോ?
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you so
Okay.